ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാഴക്കാട് പഞ്ചായത്തിലെ ചെറുവായൂർ അയ്യൻചോല മയിലാടിക്കുന്നിൽ തീപിടുത്തം. ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവമുണ്ടായത്. ഏകദേശം ഒരേക്കറോളം പ്രദേശം കത്തി നശിച്ചു. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് വലിയ ദുരന്തമുണ്ടായില്ല. മുക്കം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു യൂണിറ്റ് വന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.